ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്താത്തതിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ മുൻ ഇന്ത്യൻ താരം ശ്രീശാന്തിന് വിലക്ക്. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് ശ്രീശാന്തിനെ മൂന്ന് വർഷത്തേക്ക് വിലക്കിയത്. അസോസിയേഷനെതിരെ ശ്രീശാന്ത് സത്യവിരുദ്ധവും അപമാനകരവുമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ചാണ് താരത്തെ വിലക്കിയിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി കേരള ടീമിൽ നിന്നും സഞ്ജു സാംസണിനെ ഒഴിവാക്കിയിരുന്നു. വിഷയത്തിൽ ശ്രീശാന്ത് സഞ്ജുവിനെ അനുകൂലിച്ച് സംസാരിച്ചതാണ് പ്രശ്നമായത്. സഞ്ജു സാംസൺ പ്രശ്നത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് സഞ്ജുവിന്റെ പിതാവായ വിശ്വനാഥ് സാംസൺ, റെജി ലൂക്കോസ്, ചാനലിന്റെ അവതാരിക എന്നിവർക്കെതിരെയും നിയമ നടപടിയെടുക്കുമെന്ന് ബുധനാഴ്ച ചേർന്ന കെ സി എ പ്രത്യേക ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നടത്തുന്ന കേരള ക്രിക്കറ്റ് ലീഗിലെ ഫ്രാഞ്ചൈസി കൊല്ലം ഏരീസിന്റെ സഹ ഉടമ ശ്രീശാന്താണ്. വിവാദത്തിൽ ശ്രീശാന്ത് ഫ്രാഞ്ചൈസികളായ ആലപ്പി ripples, Kollam Aries, Alleppey team lead content Sai Krishnan എന്നിവർക്ക് കെ സി എ നോട്ടീസ് അയച്ചിരുന്നു. ടീമുകളുടെ മറുപടി തൃപ്തികരമായിരുന്നു. മാനേജ്മെന്റിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശിക്കാൻ യോഗം തീരുമാനിച്ചു.